യെസ്, അങ്ങനെ ഇതാ നമ്മളെ താഴെയുള്ള കാഴ്ചയൊക്കെ കണ്ട് ഇതാ നമ്മളിതാ നമ്മളെ ക്ഷേത്രത്തിലേക്ക് കയറുവാണ്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇതാ നമ്മളെ ക്ഷേത്രമുറ്റത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അബുദാബി ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിലെത്തിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അബുദാബിയിലുള്ള ശ്രീരാമക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ക്ഷേത്രം മുഴുവനായിട്ടും ആ മാർബിൾ കൊണ്ടാണ് പണിതിട്ടുള്ളത്. എങ്ങനെയുണ്ട് അമ്മ ക്ഷേത്രം?
അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റുമല്ലോ അത്രയും.
അച്ഛനോ?
ഒരുപാട്.
നമ്മൾ ഇതുവരെ കാണാത്തല്ലേ, ഫുള്ള് മാർബിളിനെ കൊണ്ട് കൊത്തി പണിതിട്ടില്ലേ. ഓരോ ഓരോ തൂണൊക്കെ കണ്ടിനാ?
ഓരോ തൂണും ഓരോ ദൈവം.
ഓരോ തൂണും ഓരോ ദൈവം. കേറുമ്പം തന്നെയുള്ള രണ്ട് തൂണ് ഫുള്ള് ഗണപതി ഭഗവാൻ, പിന്നെ ഉള്ളിൽ ഹനുമാൻ സ്വാമി, പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ മഹാശിവനും പാർവതിയും, റൈറ്റ് സൈഡിൽ ശ്രീരാമൻ, പാർ സീതാദേവി, ഹനുമാൻ, ലക്ഷ്മണൻ, പിന്നെ അങ്ങേ സൈഡിൽ ശ്രീകൃഷ്ണൻ, അയ്യപ്പ, ഗണപതി എല്ലാം ഉണ്ട് അല്ലേ.
അയ്യപ്പ സ്വാമി.
അപ്പൊ ഇതാ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാല് ഇതാ ഇവിടെയായിട്ട് ഈ ഒരു വിളക്കുന്ന ഇതാ നമുക്ക് ഈ ചാന്തെടുത്തിട്ട് നമ്മളെ നെറ്റിയിലൊക്കെ ചാർത്താം. യെസ് അമ്മേ കുറി തൊട്ടാ. അപ്പൊ ഇത് ഈ ഒരു ഭാഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഴുവനായിട്ടും എനിക്ക് തോന്നുന്നു ഈ സിമെന്റ് പോലത്തെ ഇതിൻ്റെ അകത്താണ് പണിതിട്ടുള്ളത്. പക്ഷേ ഇതേ സ്ട്രക്ചറിൽ ഇതിൻ ഇതിലും ഭയങ്കര മനോഹരമായിട്ട് മാർബിളിലാണ് ഇതിൻ്റെ ഉൾഭാഗം മുഴുവനായിട്ടും പണിതിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു സൈഡ് വശമൊക്കെയാണ് ഇതാ കാണുന്നത്. അതേസമയം ഈ ഒരു സൈഡിനോട് ചേർന്നിട്ട് ചുറ്റോട് ചുറ്റും ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു തടാകം പോലെയൊക്കെ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗമാണ് ഇതാ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ആയിട്ടുള്ള ഒരു മുഖം കൂടിയാണ് ഇതാ നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ ഈ തെക്കേ നട കിഴക്കേ നട എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളത് ഒരു ഭാഗമായിരിക്കും ഇത്. പക്ഷെ നമ്മൾ കയറി വന്ന വഴി എന്ന് വെച്ചാൽ അത് ആ വഴിയിലൂടെയാണ് എല്ലാവരും കയറി വരുന്നത്. പക്ഷേ ഈ ഒരു ഡോറ് വന്നിട്ട് ആ ഫുൾ ടൈം ക്ലോസ് ആയിട്ടാണ് കാണുന്നത്. അതേസമയം ഇവിടെയും ഒത്തിരി സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഇതാ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. താഴെ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഫുള്ളൊരു ലേക്ക് മാതിരി അല്ലേ, ചുറ്റോട് ചുറ്റും ആ പച്ച കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ക്ഷേത്രത്തിന്റെ Inside ഈ ഒരു ബാക്ക് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്.
ശ്രീകു ഇവിടെ നിന്ന് നിർത്താം.
ഫുള്ള് കൊത്തുപണികൾ പോലെയാണല്ലോ അല്ലേ? പക്ഷെ ഉള്ളിൽ മാർബിൾ ആണെങ്കിൽ ഇവിടെ ഫുള്ള് സിമെന്റിന്റെ. പക്ഷെ ഉള്ളിലത്തെ അല്ലേ ഭംഗി, ഭയങ്കര ഭംഗിയില്ലേ ഉള്ളു കാണല്ലേ ചേട്ടാ? ഇത് ഇത്
മാർബിളാണ്.
ഇതോ
ആ,
റഫ് ഇത്
ഇത് രണ്ടും രണ്ട് സ്ഥലത്തു നിന്നുള്ള മാർബിളാണ്.
പക്ഷെ ഇതിന് ഒരു ആ ഒരു മിനുസം പോലെ കാണുന്നില്ലല്ലോ.
ആ, അത് രാജസ്ഥാൻ മാർബിളെങ്ങാണ്ട് റെഡ് മാർബിൾ
റഫ്
ചേട്ടാ ഇവിടേക്ക്, ഇവിടെ നല്ല
എങ്ങാണ്ടാണ്.
ഇത് ആ ഇത് മാർബിളിനെ തോന്നുന്നു കേട്ടോ.
കളറുണ്ട്, വാ.
സിമെന്റ് ഇല്ല അവിടെ തന്നെ.
ശ്രീക്കോ ശ്രീക്കും വന്നിക്ക്, വാ.
തൊട്ടോക്കാൻ പറ്റുമോ ഇത്? ഓടാ, ഇത് മാർബിളാണോ? ഇത് മാർബിളാണോ?
ഇത് ശരിക്കും ഒരു ചന്ദനം പോലെ തോന്നുന്നല്ലേ?
പക്ഷെ ഇതിനൊരു ആ ഒരു ഫിനിഷിങ് കാണുന്നില്ല, പോളിഷിങ് ഫിനിഷ് അതില്ല ഒരു.
പോളിഷ് ഉണ്ടാവൂലായിരിക്കും, ഇങ്ങനെ തന്നെ.
പക്ഷെ ഇത് മാർബിളാണോ സിമെന്റിൽ ഫിനിഷിങ് ആയിരിക്കും. എടാ പോലെ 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 അവിടെ നമുക്കൊരു സെൽഫി എടുക്കാം. സെൽഫിയോ ഫോട്ടോ എന്തെങ്കിലും എടുക്കാലോ. ഇവിടെ നിന്നിട്ട് ജസ്റ്റ് ഒരു സെൽഫിയോ ഫോട്ടോ എന്തെങ്കിലും എടുക്കാലോ. വാ വാ, ഒരു ഫോട്ടോ എടുക്കാം. യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്പല ദർശനം?
അടിപൊളിയായിരുന്നു. നല്ല ഫിനിഷിംഗ് ഒക്കെ, മാർബിളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല പ്രതിഷ്ഠയും എല്ലാം നല്ല അടിപൊളി സാധനം.
അല്ലേ? നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ക്ഷേത്രം നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം അല്ലേ? ആ ഉള്ളിലുള്ള മാർബിളിന്റെ ആ കൊത്തുപണിയൊക്കെ അപാരം തന്നെ അല്ലേ? ഒരു രക്ഷയില്ലല്ലോ.
ഇല്ല, ഒടുക്കത്തെ സീൻ സാധനം.
ഇല്ല, അവൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ ഉള്ള കാര്യല്ലേ, അവൻ കറക്റ്റ് സംസാരിക്കുന്നുണ്ട്.
ആ, പിന്നെ നമ്മുടെ അയോധ്യ ടെമ്പിളിന്റെ ഒരു
ആ ശ്രീരാമക്ഷേത്രം തന്നെയാണല്ലോ. അപ്പൊ അതേപോലെ അല്ല നമ്മള് നമ്മള് അയോധ്യയിൽ നീ ഡയറക്റ്റ് പോയിനാ?
നമ്മള് ഡയറക്റ്റ് പോയില്ല, പക്ഷെ നമുക്ക്
വീഡിയോയിലൊക്കെ കാണുന്ന അല്ലേ ആ ഒരു അതേ പ്രതീതി തന്നെ നമുക്ക് ഇവിടെയും ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
യെസ്.
യെസ്, അങ്ങനെ നമ്മൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഇത് നമ്മൾ നേരെ തിരിച്ച് ഇതിൻ്റെ ഇൻസൈഡിലേക്കാണ് വീണ്ടും പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഇൻസൈഡിലേക്ക് കയറിയപ്പോൾ കണ്ടിട്ടുള്ള കാഴ്ചകളായിരുന്നു ഇത്. അതായത് ഈ ഒരു ഭാഗം വരുന്നത് ഇതാ നമ്മളെ ക്ഷേത്രത്തിൻ്റെ ബേസ്മെന്റ് ഏരിയയിലാണ്. അതേസമയം തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വെച്ചാൽ ഇവിടെ വീണ്ടും കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനിപ്പോ ഒന്ന് ശ്രദ്ധിച്ച ശ്രീകുട്ടനും മോളിയും മേച്ച.
മോളേജി, ഈ അമ്പലത്തിന്റെ നാല് ഭാഗം എന്താ ഫുള്ള് വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ടിട്ടുള്ളത്?
അവര് പറയുന്ന മറ്റേ എന്താ പറയാ, ഗംഗ അങ്ങനത്തെ ഏഴ് നദികളിലെ വെള്ളമാണ് ഇത് എന്ന് പറയുന്നു, എനിക്കറിയില്ല.
ഏഴ് നദികള്.
ആ ആയിരിക്കും.
ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ? കാരണം ശരിക്കും പറഞ്ഞാൽ എല്ലാ ഭാഗവും ഇങ്ങനെ വെള്ളമില്ലേ ആ ഒരു എൻട്രൻസ് ഒഴിച്ചിട്ട് അല്ലേ?
പിന്നെ എന്താ പറയണ്ടേ, പ്രകൃതി എന്താ പറയാ.
ആ ഒരു സങ്കല്പം തോന്നുന്നു.
ഉം അതാ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗവും ശരിക്കും പറഞ്ഞാ ചുറ്റോട് ചുറ്റും വെള്ളത്താലാണുള്ളത്.
അങ്ങനെയാണ് പറയുന്നത് ഇവര്. അത് നമ്മൾ അതിൽ നോക്കിയ പറയും.
ആ ഉം ഉം ഉം. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്ത് ക്ഷേത്രത്തിലേക്ക് കാണുന്ന സമയത്ത് ഇവിടെ കാണാൻ കഴിയുന്നത് എല്ലാരും ഇങ്ങനെ മണിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതെവിടുന്നാ തൊപ്പിയൊക്കെ ഒപ്പിച്ചേ?
വാങ്ങി ഒരു സോവനിയർ വാങ്ങിച്ചോട്ടെ. ഒരു സോവനിയർ വാങ്ങിച്ചോടുത്ത് ഇവിടെ വാങ്ങിയതാ സോവനിയറാ പോയന്റെ തെളിവ്.
എന്തെന്നാ? ഓ, അങ്ങനെ അങ്ങനെ വാങ്ങിച്ചതാണല്ലേ. ആ, അതാ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ചെറിയ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Take home your spiritual memories എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് എന്നുള്ളതിന് എന്തെങ്കിലും നമ്മളെ കയ്യിൽ വെക്കണ്ടേ എന്നുള്ള രീതിയിൽ ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് ഇതൊക്കെ.
ഈ സൈസ്
ഇതിനുള്ളിലൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓക്കെ ഓക്കെ ക്ഷേത്ര ദർശനത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ഇരിക്കാനുള്ളൊരു സിറ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഒരു വാഷ്റൂം, അതിന് പുറത്തായിട്ട് ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഒരു സെക്ഷൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇതാ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ ദാ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്താണ് ഇവിടെയായിട്ടാണ് ഇതാ നമ്മളെ പ്രസാദവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. യെസ്, അങ്ങനെ നമ്മൾ നമ്മളെ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
യെസ് യെസ് അങ്ങനെ ഇതാ നമ്മളെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയ സമയത്ത് ഇതാ ഇവിടെ വന്നിട്ട് അത്യാവശ്യം വാട്ടറൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഇതാ നമ്മളെ വാട്ടറൊക്കെ വാങ്ങിച്ച്
വെള്ളവും
ഒരു പ്രസാദവും വെള്ളവും അല്ലേ, കാരണം ഇത്രയും വെയിലും കൊണ്ടിട്ട്.
വെള്ളമെല്ലാം ക്ഷീണിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന നേരം ഇതെല്ലാം കിട്ടുന്ന വലിയൊരു.
ഉം. അമ്മേ അതാ അവിടെ അവിടെ. അങ്ങനെ എല്ലാവരും വന്നിട്ട് വണ്ടിയിൽ കയറി നമ്മളിതാ യാത്ര പറയാൻ വേണ്ടി പോവാണ്. യെസ്, ഇറങ്ങാം എന്നാലേ തുടങ്ങാം. ഇതാ നമ്മളെ വണ്ടി ഇവിടെയാണുള്ളത്.